നമസ്കാരം. ചൈനയിൽ ജ്വല്ലറികളിൽ സ്വർണം വാങ്ങാൻ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. വാലന്റൈൻ ദിനത്തിനു മുമ്പ് തുടങ്ങിയ തിരക്ക് ഇതുവരെ കുറഞ്ഞിട്ടില്ല. കട തുറക്കുന്നതിന് മുമ്പ് തന്നെ ജനം സ്വർണം വാങ്ങാൻ ക്യൂ നിൽക്കുന്ന അവസ്ഥയാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മണിക്കൂറുകൾ സ്വർണം വാങ്ങാൻ കാത്തു നിൽക്കുന്നവരുമുണ്ട്. എന്തുകൊണ്ടാണ് സ്വർണത്തിന് പെട്ടെന്ന് ഇത്ര ഡിമാൻഡ് വന്നതെന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. എന്തെങ്കിലും ഒരു കാര്യം സ്വർണം തിളക്കം കൂടുന്നതിന് പിന്നിലുണ്ടാകും. അതെന്താണെന്ന് നോക്കാം. കുറെ ദിവസങ്ങളായി സ്വർണത്തിന് പുനർമൂല്യനിർണയം നടത്താൻ പോകുന്നുവെന്ന വാർത്തകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറയുകയാണ്. അമേരിക്ക സ്വർണത്തിന്റെ മൂല്യം മാറ്റാൻ തയ്യാറെടുക്കുന്നു എന്നാണ് പുതിയ വാർത്തകൾ. ഇങ്ങനെ ചെയ്താൽ സ്വർണത്തിന്റെ വില കുത്തനെ ഉയരും. അമേരിക്കയുടെ സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാൻ ഇത്തരമൊരു നീക്കം സഹായിക്കുമെന്നാണ് കരുതുന്നത്. സ്വർണ്ണവിലയിൽ പുനഃക്രമീകരണം നടത്തിയാൽ അത് ആഗോള സാമ്പത്തിക വ്യവസ്ഥയിൽ തന്നെ വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അത്തരമൊരു കാര്യം സംഭവിച്ചാൽ സ്വർണത്തിന്റെ വില 50% മുതൽ 200% വരെ ഉയരാമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത്തരമൊരു മാറ്റം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾക്ക് മാത്രമല്ല, മൈനിങ് കമ്പനികൾക്കും സ്വർണത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നവർക്കും ലോട്ടറിയാകും. അമേരിക്കയുടെ പണനയം കൈകാര്യം ചെയ്യുന്നതിൽ സ്വർണത്തിനൊരു നിർണായക പങ്കുള്ളതിനാൽ സ്വർണത്തിന്റെ പുനർമൂല്യനിർണയം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തും. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് 40,000 കോടി ഡോളറിലധികം വിലമതിക്കുന്ന സ്വർണ്ണ ശേഖരം സൂക്ഷിക്കുന്നുണ്ട്. ഈ സ്വർണ്ണശേഖരം US പണനയത്തിന് ഒരു നിർണായക പിന്തുണയായി വർത്തിക്കുന്നതാണ്. ഫെഡിന്റെ സ്വർണ്ണ നയങ്ങൾ ആഗോള വിപണികളെയും കറൻസി മൂല്യങ്ങളെയും ബാധിക്കുമെന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അടുത്ത ദിവസങ്ങളിലായി കൂടുന്നുണ്ട്. ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നതോടെ കൂടുതൽ നിക്ഷേപകർ സ്വർണം വാങ്ങുന്നതിനാൽ സ്വർണ്ണവില ഗണ്യമായി ഉയരാനും സാധ്യതയുണ്ട്. നിക്ഷേപകരിൽ പലരും പേപ്പർ സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ സ്വർണ്ണ ബാറുകളും നാണയങ്ങളും കൈവശം വയ്ക്കാൻ ഇഷ്ടപ്പെടുന്നതിനാൽ ഇപ്പോൾ തന്നെ സ്വർണത്തിനുള്ള ഡിമാൻഡ് കൂടുകയാണ്. ഈ ഡിമാൻഡ് സ്വർണത്തിൽ മാത്രമല്ല വെള്ളിയിലേക്കും വ്യാപിക്കുന്നുണ്ട്. അമേരിക്ക സ്വർണം പുനർമൂല്യനിർണയം നടത്തിയാൽ ഈ ഡിമാൻഡ് വീണ്ടും ശക്തമാകും. ഇത്തരമൊരു മാറ്റം വന്നാൽ സ്വർണ്ണശേഖരം കൈവശം വെച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ പണനില ശക്തിപ്പെടും. രാജ്യങ്ങളുടെ മാത്രമല്ല, സ്വർണം കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികളുടെ പോർട്ട്ഫോളിയോയും കുതിച്ചുചാട്ടം ഉണ്ടാകും. സ്വർണ്ണവിലയുടെ പുനർമൂല്യനിർണയം ആഗോളതലത്തിൽ സ്വർണത്തിന് വില കൂട്ടുമെങ്കിലും കറൻസികളുടെ വില കുത്തനെ ഇടിയുമോ എന്ന ആശങ്ക വിദഗ്ധർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഇത് അമേരിക്കൻ ഡോളറിനെ ശക്തിപ്പെടുത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 2022 റഷ്യയുടെ ഡോളർ ആസ്തികൾ മരവിപ്പിച്ചതാണ് പെട്ടെന്ന് ആഗോളതലത്തിൽ തന്നെ സ്വർണ്ണ നിക്ഷേപങ്ങളിലേക്ക് രാജ്യങ്ങളെ മാറ്റിയതിനുള്ള ഒരു പ്രധാന കാരണം. പുനഃക്രമീകരണം സംഭവിച്ചാൽ സ്വർണത്തിന്റെ മൂല്യം എത്രയായി ഉയരും, രാജ്യങ്ങളിൽ അത് എങ്ങനെ ബാധിക്കും, ഓഹരി വിപണികളിൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും, ഡോളർ ഒഴികെയുള്ള കറൻസികളുടെ മൂല്യം കുത്തനെ ഇടിയുമോ, ധനസമ്പാദനത്തിൽ നിന്നുള്ള വരുമാനം US സർക്കാർ എന്തിനു വേണ്ടി ഉപയോഗിക്കും, പുനർമൂല്യനിർണയം ആഗോളതലത്തിൽ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണ്ണ വാങ്ങലുകൾ കൂടെ കാരണമാകുമോ എന്നീ ചോദ്യങ്ങൾക്കൊന്നും ഇപ്പോൾ ഉത്തരം പറയാനില്ല. ഈ മാറ്റം എങ്ങനെയാകുമെന്ന സംശയം അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർക്ക് തന്നെയുണ്ട്. ഇത് ചർച്ചകളിൽ മാത്രം ഒതുങ്ങുമോ അതോ യഥാർത്ഥത്തിൽ അമേരിക്ക നടപ്പിലാക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം.